ഹായ് കൂട്ടുകാരെ, ഇന്നലെ വൈകുന്നേരം നല്ല മഴയായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഇന്ന് അധികം സൂര്യനൊന്നും ഉദിച്ച് വന്നിട്ടില്ല. നല്ല ഇരുണ്ട് മൂടിയൊരു കാലാവസ്ഥയാണ് കേട്ടോ രാവിലെ തന്നെ. അപ്പം ഇന്ന് ഞായറാഴ്ചയാണ്. നമുക്ക് ഒരുപാട് സമയമൊന്നും സൂര്യൻ വരുന്നതോ അല്ലെങ്കിൽ നമ്മുടെ ചെടികളോ ഒന്നും നോക്കി നിൽക്കാനായിട്ട് സമയമില്ല. അറിയാലോ, ഞായറാഴ്ച നമുക്ക് എപ്പോഴും സ്പെഷ്യലാണ്, പള്ളിയിൽ പോകാനും പിന്നെ എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കുന്ന ദിവസം കൂടിയാണല്ലോ ഞായറാഴ്ച. പണ്ട് നമ്മുടെ ചെറുപ്പത്തിലൊക്കെ ആണെങ്കിൽ ഞായറാഴ്ച ദിവസമാണ് ഇറച്ചി വാങ്ങിക്കുക, ബാക്കി എല്ലാ ദിവസവും മീനും പച്ചക്കറിയൊക്കെ ആയിരിക്കും. അതുപോലെ ഇപ്പോൾ അങ്ങനെ ഇറച്ചിക്കും മീനിനും വാങ്ങിക്കാൻ അങ്ങനെ പ്രത്യേക ദിവസമൊന്നും ഇല്ലെങ്കിലും ഞായറാഴ്ചയാണ് എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ബിരിയാണി ആയിട്ടോ ഫ്രൈഡ് റൈസ് ആയിട്ടോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്കങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. കൊഞ്ച് ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഞായറാഴ്ചത്തെ വിശേഷങ്ങളിലേക്കും കാഴ്ചകളിലേക്കും എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ഇങ്ങനെ തിരക്ക് പിടിച്ച ദിവസങ്ങളിൽ എല്ലാ കാര്യങ്ങളും നമ്മൾ റെഡിയാക്കി വെച്ചതിന് ശേഷമാണ് അടുപ്പ് കത്തിക്കുക കേട്ടോ. അപ്പോൾ കുറേ കാര്യങ്ങൾ നമ്മൾ റെഡിയാക്കും. അപ്പോൾ അടുപ്പ് കത്തിച്ച് കഴിഞ്ഞാൽ അത് ഓരോ സാധനങ്ങളായി ഇറക്കുന്നതിനനുസരിച്ച് ഒപ്പം തന്നെ കാര്യങ്ങൾ അടുത്തത് അടുത്തതായിട്ട് അടുപ്പിൽ വെക്കാനുള്ള കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് പണി കഴിയും കേട്ടോ. അപ്പോൾ അതാ നമ്മൾ അടുപ്പ് കത്തിച്ചു. ഇന്ന് പുട്ടാണ് ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കുന്നത്. അപ്പോൾ പുട്ട് ഒരു അടുപ്പത്തായിക്കൊണ്ടിരിക്കുന്നു, ഇപ്പുറത്ത് കുടിക്കാനുള്ള ചൂടുവെള്ളം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. പിന്നെ പിന്നാലെ പിന്നാലെ സാധനങ്ങൾ വെക്കാനുള്ളതൊക്കെ അങ്ങനെ റെഡിയാക്കി ചുറ്റിനും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കൊഞ്ച് ഉപ്പും മഞ്ഞപ്പൊടിയും മുളക് പൊടിയും വെച്ചിട്ട് അങ്ങനെ തിരുമ്മി മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ചിക്കൻ്റെ ഒരു ഗ്രേവി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ട ചിക്കനാണ് ഞാൻ നേരത്തെ മസാലയൊക്കെ പുരട്ടി വെച്ചത് കേട്ടോ. പിന്നെ ഇതാ നമ്മൾ ചൂടുവെള്ളമായി കഴിഞ്ഞപ്പം അതിലേക്ക് ഞാൻ എനിക്ക് കഴിക്കാനുള്ള ഓട്സ് റെഡിയാക്കി എടുത്തു. പുട്ടിൻ്റെ പാത്രം മാറ്റിയിട്ട് നമ്മൾ ബിരിയാണിയിലേക്കും മസാലയ്ക്കൊക്കെ ആവശ്യമായിട്ടുള്ള നമ്മുടെ സവോളയൊക്കെ വറുത്തെടുത്തു. ആ ഒരു ചീനച്ചട്ടിയിൽ തന്നെ സവോള വറുത്ത അതേ എണ്ണയിൽ തന്നെ നമ്മൾ മസാല റെഡിയാക്കാണ് കേട്ടോ. അതായത് കൊഞ്ച് ബിരിയാണി ഉണ്ടാക്കുന്നതിൻ്റെ ചെമ്മീൻ്റെ മസാലയാണ് കേട്ടോ റെഡിയാക്കണത്. അപ്പോൾ അത് ആ ചീനച്ചട്ടിയിലേക്ക് നമ്മൾ എണ്ണ ചൂടായി വന്നപ്പോൾ പട്ട, ഗ്രാമ്പു, ഏലക്കായ, പെരുംജീരകം ഒക്കെ ഇട്ട് കൊടുത്തു. പിന്നെ സവോള ഇട്ട് കൊടുത്തു. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക് ഒക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് വാടി വരുമ്പോഴത്തേക്കും നമ്മളതിലേക്ക് ഒരു പകുതി ക്യാപ്സിക്കം, ഒരു വലിയ ക്യാപ്സിക്കത്തിൻ്റെ പകുതിയാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തേക്കുന്നത് കേട്ടോ. ഒരു പകുതി നമ്മൾ ചിക്കൻ്റെ ഗ്രേവിയിലും കൂടി ചേർത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അതൊന്ന് നന്നായി വാടി വന്നപ്പം പൊടികൾ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടി എല്ലാം കേട്ടോ. അതൊക്കെ ചേർത്ത് നന്നായിട്ട് പൊടികളൊക്കെ മൂത്ത് വന്നപ്പം ഒരു വലിയ തക്കാളി അരച്ചിട്ട് അതും കൂടി നമ്മളതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം കേട്ടോ. മല്ലിയിലയും പുതിനയിലയും കൂടിയിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് കൊഞ്ചിട്ട് കൊടുക്കാം. അപ്പം മല്ലിയിലയും പുതിനയിലയും നമ്മൾ ബിരിയാണിയിലേക്ക് മാത്രമാണ് ഞങ്ങളിവിടെ മല്ലിയിലയും പുതിനയിലയൊക്കെ ഉപയോഗിക്കുക കേട്ടോ. എനിക്ക് അത്ര ഇഷ്ടമുള്ളൊരു സാധനമല്ല, പക്ഷെ ബിരിയാണിയുടെ കൂടെ ഞാൻ കഴിക്കും. അപ്പോൾ മല്ലിയിലയും പുതിനയിലയും ചെറുതാക്കി അരിഞ്ഞിട്ട് അതും ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടി മാരിനേറ്റ് ചെയ്ത് വെച്ചിരുന്ന നമ്മുടെ കൊഞ്ചും കൂടി ചേർത്തിട്ട് നമ്മൾ നന്നായിട്ട് ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് നമ്മൾ വേവിക്കാനായിട്ട് വെച്ചു കേട്ടോ.
അപ്പോൾ ഒരു കിലോ കൊഞ്ചാണ് വാങ്ങിച്ചത്. പക്ഷെ നമ്മൾ ഇന്നലെ രാത്രിയിലേക്ക് തന്നെ ഒരു പത്തെണ്ണം എടുത്ത് വറുത്ത് കഴിച്ചു, അതിലെ ബാക്കിയുള്ളൂ കേട്ടോ. അപ്പം അത് വെച്ചിട്ട് നമ്മൾ നന്നായിട്ടങ്ങ് വേവിച്ചെടുക്കാം മൂടി വെച്ചിട്ട്. അങ്ങനെ ഇതാ നമ്മൾ കുറച്ച് സമയം മൂടി വെച്ചപ്പോഴത്തേക്കും നമ്മുടെ ഗ്രേവിയൊക്കെ നല്ല അടിപൊളിയായിട്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. എണ്ണയൊക്കെ തെളിഞ്ഞു വന്നു. കുറച്ചുകൂടി ഒന്ന് നന്നായിട്ടൊന്ന് കുറുകി ഒന്ന് ആ മസാല നമ്മുടെ ബിരിയാണിക്ക് ആവശ്യമായിട്ടുള്ളൊരു സെറ്റപ്പിലാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന സവോളയിൽ നിന്ന് രണ്ട് പിടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതോടുകൂടി നമ്മുടെ ബിരിയാണിയുടെ മസാല ഇവിടെ സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഗ്രേവിയോട് കൂടിയാണ് നമ്മൾ മസാല റെഡിയാക്കണത്, കാരണം നമുക്ക് ദമ്മിടാനുള്ളതാണല്ലോ. അങ്ങനെ ആ ചീനിച്ചട്ടി ഇറക്കിയപ്പോഴത്തേക്കും നമ്മൾ ബിരിയാണിക്ക് വേണ്ട റൈസ് റെഡിയാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഇതാ കുക്കർ അടുപ്പത്തേക്ക് വെച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തു. കുറച്ച് നെയ്യും ഡാൽഡയും ഒക്കെ മിക്സ് ചെയ്ത് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ പട്ട, ഗ്രാമ്പു, ഏലക്കായ, കുരുമുളക് പൊടി, അല്ല കുരുമുളക് മുഴുവൻ കുരുമുളക്, പെരിഞ്ജീരകം, പിന്നെ വഴനയില, പിന്നെ നമ്മുടെ ബിരിയാണി ഇല ഇട്ടിട്ടുണ്ട് കേട്ടോ. രമ്പയില, ബിരിയാണി ഇല എന്നൊക്കെ പറയില്ലേ, അതിൻ്റെ ഒരു ഇല മൂന്നാക്കി കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു പിടി സവോളയും ഒരു സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമ്മളതിലേക്ക് അരി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അരി ഇടുന്നതിന് മുമ്പ് നമ്മൾ കുറച്ച് മല്ലിയിലയും പുതിനയിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഇടുന്ന വീഡിയോ എൻ്റെ കയ്യിൽ മിസ്സായിട്ടുണ്ട്. അപ്പോൾ അത് ഇട്ട് കൊടുത്തു, അരിയും കൂടി ചേർത്ത് കൊടുത്ത് നമ്മൾ നന്നായിട്ടൊന്ന് വാടി വരുമ്പോഴത്തേക്കും അപ്പുറത്തെ അടുപ്പിൽ നമ്മൾ പുട്ടുണ്ടാക്കലൊക്കെ കഴിഞ്ഞു. നമ്മൾ വെള്ളം ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളം എന്നുള്ള കണക്കിന് വെള്ളം ചൂടാക്കിയിട്ടുണ്ടായിരുന്നു. അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു ചെറുനാരങ്ങ നീരും ഒക്കെ ഒഴിച്ച് നമ്മളതങ്ങ് വേവിക്കാനായിട്ട് വെച്ചു കേട്ടോ. ഫുൾ ഫ്ലെയിമിൽ ഇതിൽ വിസിൽ വരുന്ന വിസിലിൻ്റെ ഉള്ളിൽ കൂടെ ആവി വരുന്നത് വരെ നമ്മൾ ഫുൾ ഫ്ലെയിമിലിട്ട് വെച്ചിട്ട് വിസിലിട്ടിട്ട് പിന്നെ ഒരു ഏഴ് ടു പത്ത് മിനിറ്റ് മീഡിയം ടു ലോ ഫ്ലെയിമിലാണ് നമ്മൾ അരി വേവിച്ചെടുക്കണത് കേട്ടോ. അപ്പുറത്തെ അടുപ്പിൽ നമ്മൾ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. ചെറിയൊരു ചിക്കൻ്റെ ഗ്രേവി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ എണ്ണ ചൂടായപ്പോൾ അതിലേക്ക് സവോള ഇട്ട് കൊടുക്കുക, ക്യാപ്സിക്കം ഇട്ട് കൊടുക്കുക, പച്ചമുളക് ഇട്ട് കൊടുക്കുക, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. ഇതൊക്കെ ഒന്ന് വഴറ്റി സെറ്റാക്കി എടുക്കുക കേട്ടോ. ഇത് നമുക്ക് പൊറോട്ട കൊണ്ടുവന്നിരിക്കുന്നുണ്ട്. അപ്പോൾ അത് ഓരോന്ന് ചൂടാക്കി കഴിക്കുക. അപ്പോൾ പൊറോട്ടയ്ക്ക് ചിക്കൻ്റെ ഗ്രേവിയും കൂടി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇന്നലെ കൊഞ്ച് വാങ്ങിക്കുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കൊഞ്ച് രാത്രി വാങ്ങിച്ചുകൊണ്ട് വന്നപ്പോൾ അപ്പോൾ തീരുമാനിച്ചതാണ് കൊഞ്ച് ബിരിയാണി വെക്കാമെന്ന്. അപ്പോൾ സർലാസ് ഉണ്ടാക്കാനായിട്ടുള്ള തൈരും വാങ്ങിക്കാൻ വാങ്ങിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ അതിലേക്കുള്ള ഗ്രേവിയും കൂടി ബിരിയാണിക്ക് ഒരു ഗ്രേവി കറിയും കൂടി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ കൊഞ്ചിനെ ഇട്ട് കൊടുത്തതിൻ്റെ ബാക്കി ക്യാപ്സിക്കം പകുതി ഇതിലും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ മല്ലിയില പുതിനയിലയൊക്കെ ചേർത്ത് കൊടുത്തു. എല്ലാം ഒന്ന് വാടി വന്നപ്പം പൊടികൾ, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടിയൊക്കെ തന്നെയാണ്. പൊടികളൊക്കെ നന്നായി മൂത്ത് വന്നപ്പം നമ്മളൊരു തക്കാളി ചെറുതാക്കി കട്ട് ചെയ്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് വാടി സെറ്റായി വരുമ്പോൾ നമുക്കതിലേക്ക് നമ്മുടെ നേരത്തെ റെഡിയാക്കി വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കൻ എന്ന് പറഞ്ഞാൽ എല്ല് പീസുകൾ മാത്രമാണ്, ഇത് ചിക്കൻ കറി എന്നൊന്നും പറയാൻ പറ്റില്ല, നമുക്കൊരു ഗ്രേവി കിട്ടാൻ വേണ്ടി മാത്രമാണ്.
ചിക്കൻ്റെ ആ ഒരു ഫ്ലേവർ വരാൻ വേണ്ടിയിട്ട് ഞാൻ ആ ഒരു ഇതൊന്ന് എല്ലുള്ള പീസുകൾ മാത്രം എടുത്തിട്ട് ഇട്ടതാണ് കേട്ടോ. അപ്പോൾ ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് അത് രണ്ട് വിസിൽ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഗ്രേവി റെഡിയാവും കേട്ടോ. സമയം ഒമ്പത് മണിയായി. നമ്മുടെ ഗ്രേവി റെഡി ആയിട്ടുണ്ട്. ചോറ് സമയമായി, ഓഫാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ദമ്മിടാനുള്ള കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഇവിടെ ചായ റെഡി, പിന്നെ പുട്ട് റെഡി. പുട്ട് ചിക്കൻ്റെ ഗ്രേവി കൂട്ടി കഴിച്ചോളൂ കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ സെറ്റായിട്ടുണ്ട്. ഇനി ഇവിടെ അടുക്കളയൊന്ന് അടിച്ചു വാരി തുടച്ചിട്ട് വേണം നമുക്ക് ദമ്മിടാനായിട്ട്. പത്ത് മണിക്ക് നമുക്ക് പള്ളിയിലും പോകണം കേട്ടോ. അപ്പോൾ അങ്ങനെ തിരക്ക് പിടിച്ചൊരു പരിപാടി ആയതുകൊണ്ടാണ് ഞാൻ ഓരോന്നും സ്റ്റാൻഡിൽ ഇങ്ങനെ ഫോൺ വെച്ച് എന്താ പറയുക ഓരോ ആംഗിളിൽ അങ്ങോട്ട് മാറ്റി വെച്ച് ഇങ്ങോട്ട് മാറ്റി വെച്ച് ഒന്നും ഇരിക്കാൻ വീഡിയോ എടുക്കാനുള്ള സമയമില്ലാത്തതുകൊണ്ടാണ് ഞാനിങ്ങനെ നമുക്ക് എടുക്കണം എന്ന് തോന്നുമ്പോൾ ഓടിപ്പോയി ഫോൺ എടുത്ത് അങ്ങനെ എടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ നമ്മൾ ദമ്മിടുന്നത് ചോറ് വെച്ച് അതേ കുക്കറിൽ തന്നെയാണ്. കഴിഞ്ഞ ബീഫ് ബിരിയാണിയൊക്കെ ചെയ്ത പോലെ തന്നെ കൊഞ്ചിൻ്റെ മസാല നമ്മൾ അടിയിലിട്ട് കൊടുത്തു. അത് കഴിഞ്ഞ് മുകളിൽ ഒരു ലെയർ ചോറിട്ടു. പിന്നെ നമ്മുടെ അലങ്കോല പണികളൊക്കെ ഉണ്ടല്ലോ, സബോള വറുത്തത്, മല്ലിയില, പുതിനയില, പിന്നെ നമ്മുടെ കസൂരി മേന്തി, പിന്നെ ഇട്ട് കൊടുക്കുന്നത് ഞാൻ എപ്പോഴും ഇടാറുള്ള നമ്മുടെ ജാതിക്കയുടെ പൊടിയാണ് കേട്ടോ. ജാതിക്ക ഗ്രേറ്റ് ചെയ്തിട്ടുള്ള പൊടി, നല്ലൊരു അടിപൊളി മണമാണ് ഇത് ദമ്മ് പൊട്ടിക്കുമ്പോൾ കേട്ടോ. അങ്ങനെ ലെയർ ചെയ്ത് നമ്മൾ വീണ്ടും വീണ്ടും ചെയ്ത് കുക്കറൊക്കെ സെറ്റാക്കി എന്താ പറയുക തവ വെച്ച് അതിൻ്റെ മീതെ ദമ്മിടാൻ വെച്ചിട്ട് നമ്മൾ പള്ളിയിൽ പോവാണ് കേട്ടോ. അപ്പോൾ ദമ്മ് എടുക്കുമ്പോൾ നമ്മളെപ്പോഴും പള്ളിയിൽ നിന്ന് വന്നിട്ട് എടുക്കുള്ളൂ. ഇപ്പോൾ തന്നെ അത്യാവശ്യ സമയമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദാ നമ്മൾ പള്ളിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഞാനും പപ്പയും മാത്രമാണ് പള്ളിയിലേക്ക് പോണത് കേട്ടോ. പിള്ളേർ നേരത്തെ പോയല്ലോ. അജുവിന് ഇന്ന് എട്ടരയുടെ കുർബാനയ്ക്ക് അവരെ യൂത്തിൻ്റെ കുർബാനയാണ്. അതിനെന്തോ കീബോർഡ് വായിക്കാനോ കുർബാനയ്ക്ക് കൂടാനോ എന്തോ ഉണ്ടായിരുന്നു. ഇന്നലെ കീബോർഡ് വായിക്കാനും ഇന്ന് കുർബാനയ്ക്ക് കൂടാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അവൻ എട്ടരയ്ക്ക് പോയി കേട്ടോ. പിന്നെ അവർക്ക് യൂത്തിൻ്റെ മീറ്റിങ്ങൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും പപ്പയും കൂടിയാണ് പള്ളിയിലേക്ക് പോകണം. അങ്ങനെ പള്ളിയിൽ പോയി കുർബാനയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മുടെ പിള്ളേർ സെറ്റിനൊക്കെ കൊണ്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ പൊന്നു അപ്പു അതൊക്കെ ഉണ്ട്. അജു മീറ്റിംഗ് കഴിഞ്ഞിട്ടില്ലാത്തതുകൊണ്ട് അവൻ ബസ്സിന് വന്നോളാന്ന് പറഞ്ഞത്. അപ്പോൾ അജു ഇല്ല. അങ്ങനെ ഞങ്ങളിതാ കുറച്ചിങ്ങോട്ട് തിരിച്ച് വരുമ്പോഴത്തേക്കും അവിടെ മാങ്ങ വിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. മാങ്ങ വിൽക്കുന്നൊരു സ്ഥലം. അപ്പോൾ കുറച്ച് ദിവസമായി മാങ്ങ, ഇപ്പോൾ മാങ്ങ സീസണാണല്ലോ. അപ്പോൾ നമുക്ക് പഴുത്ത മാങ്ങ വാങ്ങിക്കാമെന്നും പറഞ്ഞ് പപ്പ ദാ ആ ഒരു നെറ്റ് കെട്ടിയിട്ടുള്ള ആ ഷെഡിനുള്ളിലാണ് കേട്ടോ മാങ്ങ വിൽക്കുന്നത്. അപ്പോൾ ഞങ്ങളിവിടെ നിന്നിട്ട് പപ്പ പോയിട്ട് മാങ്ങയൊക്കെ വാങ്ങിച്ചിട്ട് വന്നു. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്താറായി കേട്ടോ. കണ്ടോ, അങ്ങനെ മാങ്ങയൊക്കെ കൊണ്ട് ഞങ്ങൾ വീട്ടിലെത്തി. വീട്ടിലെത്തി കഴിഞ്ഞാൽ പിന്നെ പറയണ്ട, ഉടനടി ഫുഡ് അടിക്കുക എന്നുള്ളതാണ് നമ്മുടെ മെയിൻ പരിപാടി. അപ്പോൾ മാങ്ങയൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ ദമ്മ് എടുക്കാൻ പോവാണ് കേട്ടോ.
ഇതെന്തുട്ടാ ഈ മാങ്ങയുടെ പേര് പറഞ്ഞ പപ്പ?
അപ്പോൾ ഞാൻ ഈ മാങ്ങ ഒന്ന് വീഡിയോ എടുത്ത് വരുമ്പോഴത്തേക്കും ആദ്യം ഇവിടെ ദമ്മൊക്കെ തുറന്നിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളിയായിട്ട് നമ്മുടെ ബിരിയാണി ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ബീഫ് ബിരിയാണി പോലെയല്ല, ഞാനിത് മൊത്തം വട്ടയിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. കാരണം നമുക്ക് വേറെ മസാലയില്ല, കൊഞ്ചിൻ്റെ ആ മസാലയൊക്കെ എല്ലാ ഭാഗത്തേക്കും ചോറിലേക്ക് ആവാൻ വേണ്ടി നന്നായിട്ട് അങ്ങ് വട്ടയിലേക്ക് മൊത്തം ചോറ് കൊട്ടിയിട്ട് മിക്സാക്കി എടുത്തു. അതുപോലെ തന്നെ ഞാൻ പൊറോട്ടയും കൂടി ചൂടാക്കി എടുത്തു. കാരണം രാവിലത്തെ ചിക്കൻ കറി വെക്കുമ്പോൾ എൻ്റെ ലക്ഷ്യം മുഴുവൻ ഈ ഒരു പൊറോട്ടയായിരുന്നു കേട്ടോ. അങ്ങനെ ഈ പൊറോട്ട ചൂടാക്കി അതിലേക്ക് ആ ഗ്രേവി പിന്നെ കുറച്ച് കൊഞ്ച് ബിരിയാണി ഒക്കെ കൂടി, പിന്നെ നമ്മുടെ അച്ചാറുണ്ടല്ലോ അത് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും കൂടി എടുത്ത് അങ്ങ് കഴിച്ചപ്പോൾ ആഹാ അന്തസ്, Sunday ധന്യമായി എന്ന് പറയാം. നമ്മുടെ ഞായറാഴ്ച സ്പെഷ്യൽ സൂപ്പറായി. അതും ഇതുപോലെ കുറച്ച് ബിരിയാണിയും പൊറോട്ടയൊക്കെ കഴിക്കുന്നുണ്ട്. പപ്പ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ലാത്തതുകൊണ്ട് പുട്ടും ചിക്കൻ കറിയും കൂടിയാണ് പപ്പ കഴിക്കണത് കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ ലഞ്ചൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അജു വന്നു. അജുവും ഭക്ഷണമൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ ചോക്ലേറ്റ് പാക്ക് ചെയ്യാനായിട്ട് പോവാണ് കേട്ടോ. അതുകൊണ്ട് ബിരിയാണീനെ പറ്റി പറഞ്ഞില്ലല്ലോ. സംഭവം കൊഞ്ച് ബിരിയാണി അടിപൊളിയായിരുന്നെങ്കിലും ചിക്കൻ്റെയും ബീഫിൻ്റെയും ഒക്കെ ബിരിയാണി പോലെ അത്രയും കണ്ട് ബിരിയാണി എന്ന് പറയുമ്പോൾ നമുക്ക് ചിക്കനോ ബീഫോ മട്ടനോ ഒക്കെ ആണെങ്കിലാണ് അടിപൊളി എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. എനിക്കൊരു മീൻ ബിരിയാണി അത്ര ഇഷ്ടമുള്ള ആളൊന്നുമല്ല. പക്ഷെ കൊഞ്ച് ബിരിയാണി വെക്കണമെന്ന് കുറേ നാളായിട്ടുള്ളൊരു ആഗ്രഹത്തിൻ്റെ പുറത്ത് ഞാൻ അങ്ങനെ വെച്ചതാണ് കേട്ടോ. അപ്പോൾ പൊതുവേ എല്ലാവരുടെയും അഭിപ്രായത്തിൽ അത് തന്നെയായിരുന്നു, ചിക്കനും ബീഫും ഒക്കെ ഉള്ള അത്ര പോരാ കൊഞ്ച് ബിരിയാണി എന്നായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു മൂന്ന് ബോക്സ് ചോക്ലേറ്റ് നമുക്ക് പൊതിയാനുണ്ടായിരുന്നു, പാക്ക് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ വീണ്ടും വന്നിട്ടുണ്ട്. പപ്പ അവിടെ ഇങ്കും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മളിവിടെ ഇങ്ങനെ ഈശോയുടെ രൂപവും തിരുകുടുംബത്തിൻ്റെ രൂപമൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് പ്രാർത്ഥിച്ച് സെറ്റായി നമ്മൾ വീണ്ടും തുടങ്ങുകയാണ്. നമ്മുടെ ഷെൽഫൊക്കെ ഫുൾ കാലിയാണ് കണ്ടോ, ഒറ്റ ചോക്ലേറ്റ് ബോക്സ് പോലും ഇല്ല. നമ്മുടെ എല്ലാ ചോക്ലേറ്റും കഴിഞ്ഞു. അമ്പത് ബോക്സ് നമ്മൾ നാട്ടിലേക്ക് കൊടുത്തു വിട്ടത് കേട്ടോ. അപ്പോൾ മെഷീൻ ചൂടാവാനായിട്ട് ഒരു അഞ്ച് മിനിറ്റ് പിടിക്കും. ആ സമയം കൊണ്ട് ഞാൻ ഗ്ലൗസും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ട് വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളിരിക്കുന്നതിനിടയിൽ തന്നെ നമ്മളെ അറിയുന്ന ഒരു ചേട്ടൻ, ടൈലർ ചേട്ടൻ എന്ന് പറയും ഞങ്ങൾ, ആ ചേട്ടൻ ഓനും വൈഫും ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവരാ വഴിക്ക് പോകുമ്പോൾ നമ്മുടെ അവിടെ കയറിയതാണ്, ചോക്ലേറ്റ് പാക്ക് ചെയ്യുന്നതും ഒക്കെ കണ്ടപ്പോൾ വന്നതാണ് കേട്ടോ. അങ്ങനെ അവർ അപ്പം തന്നെ അവർക്കും വേണമെന്ന് പറഞ്ഞിട്ട് നൂറ് രൂപയ്ക്ക് അവർ ചോക്ലേറ്റ് നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു. അങ്ങനെ നമ്മളതിൻ്റെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞ് ചോക്ലേറ്റ് പാക്ക് ചെയ്തു കേട്ടോ. രണ്ട് ബോക്സ് പാക്ക് ചെയ്ത് മൂന്നാമത്തെ ബോക്സ് പാക്ക് ചെയ്യുമ്പോഴത്തേക്കും നമുക്കിവിടെ കറണ്ട് പോയി. നല്ല മഴയും കൂടിയായിരുന്നു കേട്ടോ. പുറത്തൊക്കെ നല്ല മഴയായിരുന്നു. ആ മഴ സമയത്ത് തന്നെ നമുക്ക് കറണ്ട് പോയി. അപ്പോൾ പിന്നെ നമ്മുടെ മെഷീൻ അവിടെ സ്റ്റക്കായി. കറണ്ട് ഉണ്ടെങ്കിലല്ലേ നമ്മുടെ മെഷീൻ വർക്കാവുള്ളൂ. അപ്പോൾ മെഷീൻ അവിടെ അവിടെ വെച്ച് സ്റ്റക്കായപ്പോൾ നമ്മൾ മെഷീനിലെ പാക്കിങ് നിർത്തിയിട്ടോ. എന്നിട്ട് നമ്മൾ ഓൾറെഡി പാക്ക് ചെയ്ത് രണ്ട് പെട്ടി ചോക്ലേറ്റ് നമ്മൾ പാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഇതുപോലെ ബോക്സുകളിലാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ബോക്സുകളിലൊക്കെ ആക്കി. അത് കഴിഞ്ഞ് ഒരു ഏഴര ആയിട്ടാണ് പിന്നെ കറണ്ട് വന്നത് കേട്ടോ. ഒരു മുക്കാൽ മണിക്കൂറോളം ഞങ്ങൾ കറണ്ട് ഇല്ലാതെ അവിടെ ഇരുന്നു. ഇപ്പോൾ വരും ഇപ്പോൾ വരും എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഏഴര ആയപ്പോൾ ഞങ്ങൾ വീട്ടിൽ പോകാൻ നിന്നപ്പോഴാണ് കറണ്ട് വന്നത്. അപ്പോൾ കറണ്ട് വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ ആ ബാക്കി ബോക്സ് കൂടി പാക്ക് ചെയ്ത് കഴിഞ്ഞ് ബാക്കി ചെറിയ ബോക്സുകളിലൊക്കെ ആക്കി എല്ലാം സെറ്റാക്കി എടുത്തു കേട്ടോ. അപ്പോൾ ഒരു പത്തൊമ്പത് ബോക്സോളം നമുക്ക് ചോക്ലേറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ പാക്ക് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ നമ്മളൊരു എട്ട് മണി കഴിഞ്ഞു കേട്ടോ നമ്മളവിടെ നിന്ന് പോരുമ്പോൾ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഒരു ഞായറാഴ്ച വിശേഷം എന്ന് പറയുന്നത്. ഞായറാഴ്ച എന്ന് പറയുമ്പോൾ നമുക്ക് ആ ഒരു ഫുഡ് തന്നെയാണ് മെയിൻ, Sunday special. ഇന്ന് വേറെ വിശേഷങ്ങളൊന്നുമില്ല. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം. Bye, thanks for watching.